Hi friends, welcome to Market Magnet. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സ്റ്റോക്ക് തലയും കുത്തി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്. 52 വീക്ക് ലോയിലൊക്കെ പോയി അവിടുന്ന് തിരിച്ച് കയറാൻ ശ്രമിക്കുന്ന, ഇവിടുന്ന് ഇപ്പോൾ തിരിച്ച് കയറുമോ ഇല്ലയോ നമുക്കറിയില്ല, പക്ഷേ തിരിച്ച് കയറാൻ ശ്രമിക്കുന്ന എന്നാൽ നല്ലൊരു കമ്പനി. എന്തായാലും ആ ഒരു സ്റ്റോക്ക് നമുക്ക് പരിചയപ്പെടാം. സ്റ്റോക്കിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഫണ്ടമെൻറ്റലിലേക്ക് കിടക്കാം. പ്രൊമോട്ടർ ഹോൾഡിങ് 75% മുകളിലുണ്ട്. FIs hold ചെയ്യുന്നുണ്ട് 3.76%. DIs hold ചെയ്യുന്നുണ്ട് 9.78%. ബാക്കി 10% മുകളിൽ പബ്ലിക്കാണ് ഹോൾഡ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ പ്രൊമോട്ടർ അടക്കമുള്ള സ്ട്രോങ് ഹാൻഡ്സ് ഇതിൽ പ്രസൻസ് ഉണ്ട് എന്ന് നമ്മളിവിടെ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുകളിലേക്ക് പോവാം. ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി നെഗറ്റീവാണ്. ഈ ഒരു ക്വാർട്ടറിൽ നെഗറ്റീവാണ്, -151 കോടി. എന്നാൽ പ്രോഫിറ്റ് ഉണ്ട് കേട്ടോ. പ്രോഫിറ്റ് ഫ്രം ഓപ്പറേഷൻസ് 432 ആണ്. ഈ റിസീവബിൾസ് ആണ് നെഗറ്റീവായിട്ട് കിടക്കുന്നത്. റിസീവബിൾസ് 418 കോടി റിസീവ് ചെയ്യാനുണ്ട്. അതുപോലെ ഇൻവെൻറ്ററിക്ക് 90 കോടി. അപ്പോൾ ഈ രണ്ടെണ്ണം ഇൻവെൻറ്ററി അവിടെ പോട്ടെ, ഈ 418 കോടിയാണ് ഇവിടെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അതാണ് ക്യാഷ് ഫ്ലോയിൽ നെഗറ്റീവ് വന്നിരിക്കുന്നത് ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിൽ. ഒരുപക്ഷെ അതൊരു മെയിൻ കാരണമായിരിക്കാം കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴെ പോകാനായിട്ട്. ഇനി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇയർ ഓൺ ഇയർ സെയിൽസ് ഒന്നും കുഴപ്പമില്ല. കണ്ടില്ലേ, മാർച്ച് മാസത്തെ സെയിൽസ് കൂടി കൂടി വരുന്ന നമുക്കിവിടെ കാണാൻ പറ്റും. ഈ മാർച്ചിലും 2025 മാർച്ചിലും വലിയ രീതിയിൽ സെയിൽസ് കൂടിയിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. നെറ്റ് പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. OPM percentage അതും നല്ല രീതിയിലുണ്ട്, അതൊന്നും ഒരു പ്രശ്നമായിട്ട് ഇവിടെ കാണുന്നില്ല. ക്വാർട്ടർലി റിസൾട്ടിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിനെ കഴിഞ്ഞ് കൂടുതലാണ് ഇപ്പോഴത്തെ ക്വാർട്ടർലി സെയിൽസ്. 514 കോടിയിൽ നിന്ന് 540 കോടിയായിട്ട് കൂടിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ആണെങ്കിലും 95 കോടിയിൽ നിന്ന് 98 കോടിയായിട്ട് കൂടിയിട്ടുണ്ട്. പ്രോഫിറ്റിലും നമുക്ക് വലിയൊരു പ്രശ്നമൊന്നും കാണുന്നില്ല. ഭയങ്കര സെയിൽസ് ഗ്രോത്ത് ഇല്ലെങ്കിലും അപ്പാണ് ഭയങ്കരമായിട്ടില്ല. പിന്നെ മൊത്തത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ 2024 തൊട്ട് ആണ് ലിസ്റ്റ് അയക്കുന്നത്. അന്നേരം തൊട്ട് നോക്കുവാണെങ്കിൽ സെയിൽസ് ഗ്രോത്ത് ഉണ്ട്, ഭയങ്കരമായിട്ട് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണുന്നില്ല. അതൊക്കെ ഓക്കെ. ഇനി പ്രോസിലേക്കും കോൺസിലേക്കും പോകുമ്പോഴത്തേനും ഡെപ്റ്റ് ഇല്ലാത്ത കമ്പനിയാണെന്നും ROE വളരെ നല്ലതാണെന്നും കാണിക്കുന്നുണ്ട്. ഡിവിഡൻഡ് കൊടുക്കുന്നില്ലെന്നും ഡെപ്റ്റേഴ്സ് ഡേയ്സ് 160 ദിവസമായിട്ട് ഉയർന്നിട്ടുണ്ടെന്നും അല്ലെങ്കിൽ 160 ദിവസം ആണെന്നും വർക്കിംഗ് ക്യാപിറ്റൽ 41 ദിവസത്തിൽ നിന്ന് ഡബിളായിട്ടുണ്ട് കേട്ടോ, 86 ദിവസമായിട്ട് ഉയർന്നിട്ടുണ്ട് എന്നും വർക്കിംഗ് ക്യാപിറ്റൽ ഡേയ്സ് ഉയർന്നിട്ടുണ്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം നെഗറ്റീവ് ഇത്രയൊക്കെയാണ്. അപ്പോൾ അതായിരിക്കാം സ്റ്റോക്ക് പ്രൈസിൽ അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ ലിസ്റ്റിംഗ് പ്രൈസ് എല്ലാം കഴിഞ്ഞിട്ട് താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ പരിഗണിച്ചേക്കുന്നത് താഴേക്ക് പോകുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഇത് വാച്ച് ലിസ്റ്റിൽ വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഉടനെ മുകളിലേക്ക് പോകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ചാർട്ട് കണ്ടിട്ട് ഉടനെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ വാച്ച് ലിസ്റ്റിൽ വെക്കുന്നതും പിന്നീട് എന്തെങ്കിലും ടെക്നിക്കലി ഒരു ബുള്ളിഷ്നെസ് കിട്ടുമ്പോൾ അന്നേരം മാത്രം എൻട്രി പരിഗണിച്ചാൽ മതിയാവും. അത് ചിലപ്പോൾ ഇമ്മീഡിയറ്റ് കിട്ടാം, നമുക്കറിയില്ല. കാരണം കഴിഞ്ഞ ദിവസം ഇത് 2% ഉയർന്നിട്ടാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്തിട്ടുള്ളത്. അതായത് 2.25% അപ്പാണ്. 520 രൂപയിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഓസ്വാൾ പമ്പ്സിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 5931 കോടിയാണ്. അപ്പോൾ ചെറിയ കമ്പനിയാണ്, എന്നാൽ പോലും തീരെ ചെറുതല്ല, സ്മോൾ ക്യാപ്പിൽ വരുന്ന കമ്പനിയാണ്. ഇനി പി സൈഡിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇൻഡസ്ട്രി പി ഓൾമോസ്റ്റ് 40 സ്റ്റോക്കിൻ്റെ പി 17.6ആണ്. ആ ഒരു സൈഡിൽ നമുക്ക് ഒരു വാല്യുവേഷനിൽ അണ്ടർ വാല്യൂഡ് കാണാൻ പറ്റും. ബുക്ക് വാല്യൂ 131ഉം ഇപ്പോഴത്തെ പ്രൈസ് 520ഉമാണ്. 2003-ൽ രൂപം കൊണ്ടിട്ടുള്ള കമ്പനിയാണ്. പല തരത്തിലുള്ള പമ്പുകൾ മാനുഫാക്ചർ ചെയ്ത് സെയിൽ ചെയ്യുകയാണ് കമ്പനിയുടെ പ്രധാന ബിസിനസ് മേഖല. സോളാർ പമ്പും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. Oswal Pumps Limited is one of the India's fastest growing vertically integrated solar pumps manufacturers. അപ്പോൾ അതൊരു നല്ലൊരു പ്രൊഫൈലാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കുസും സ്കീമിലൊക്കെ വരുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു സ്കീമിലൊക്കെ വരുന്നതുകൊണ്ടാണോ ക്യാഷ് കിട്ടാത്തതെന്നുള്ളത് നമ്മളൊന്നും കൂടെ ഡീപ്പ് ചെക്ക് ചെയ്യണം. കുറേ അധികം ക്യാഷ് കമ്പനിക്ക് റിസീവ് ചെയ്യാനുണ്ട്, കിട്ടാനുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുകയാണെങ്കിൽ കമ്പനിയുടെ ഷെയർ പ്രൈസ് മുകളിലേക്ക് പോയേക്കാം. വേറെ വലിയൊരു നെഗറ്റീവ് കാര്യങ്ങളൊന്നും കാണാനില്ല. ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. ഈ ഇൻഫോർമേഷൻസ് സ്റ്റഡി ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിലും തലയും കുത്തി താഴേക്ക് പോകുന്ന ഒരു സ്റ്റോക്കിൽ ഒരിക്കലും ബൈ കൊടുക്കാനും പറ്റില്ലല്ലോ. എന്നാൽ ഒരു പക്ഷേ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാം. സ്റ്റോക്ക് ഫ്യൂച്ചറിൽ ടെക്നിക്കലി ബൈ സൈഡിലേക്ക് വരാം. കാരണം അത് ലൈഫ് ടൈം അങ്ങനെ താഴേക്ക് പോകില്ലല്ലോ. അപ്പോൾ വാച്ച് ലിസ്റ്റിലൊക്കെ ആഡ് ചെയ്ത് ആ കാര്യങ്ങളൊക്കെ നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.